എടാ അപ്പുക്കുട്ടാ, ഇവിടെ എവിടെ?
എവിടെ?
ഇങ്ങ മേളില്. എന്ത് വേണം?
ഇറങ്ങി വാടാ.
ഉം യാത്ര വഹിക്കാൻ വന്നായിരിക്കും.
അല്ല, നിന്നെ യാത്ര അയക്കാൻ അങ്ങ് മുകളിലോട്ട്.
മേളിലോട്ട്.
അവന്മാർക്ക് എത്ര രൂപ കൊടുത്തു?
ആർക്ക്?
നിന്റെ ഗൂർഖാളിയന്മാർക്ക്.
ദേ, കുട്ടിമാമനും ഡോൾമ അമ്മായി അമ്മായിയുടെ അതിനകത്ത് ഉക്രയുടെ കല്യാണം ഉറപ്പിക്കാൻ പോക്കറക്കി പോയിരിക്കുക. ആണുങ്ങളില്ലാത്ത നേരം നോക്കി വീട്ടിൽ കയറി പോക്കത്തരം കാണിച്ചാലുണ്ടല്ലോ.
നീ ആണല്ലെന്നറിയാം, അതാണല്ലോ അവന്മാരെ അയച്ചത്.
അവന്മാരോ? നീ എന്തുവാടേ പറയുന്നത്? തണുപ്പത്ത് പീടിയത്തിനെ കിടന്ന് നിന്റെ പിരികളായി പോയടാ.
ഇക്കണക്കിന് പോയാൽ നിന്റെ പിരി ഓരോന്നായിട്ട് ഞാൻ ഇളക്കും.
നീ കിളക്കി.
എടാ, നായ നടുകളിലും ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ. ഇവിടെ വന്നിട്ട് നിനക്ക് കൂലിത്തല്ലുകാരായിട്ടല്ലോ കമ്പനി.
ഇവൻ എവിടുന്നോ അടി കിട്ടിക്കാണ്. കിട്ടിയ ചാൻസ് അടി ശരിക്കും കിട്ടിയല്ലേ?
ഓ ഓ, നിന്റെ അവന്മാരോട് ചെന്ന് ചോദിക്കേ, അവര് പറയും.
വാക്ക് പാലിക്കുന്നവനാണ് ഈ അപ്പുക്കുട്ടൻ, അല്ല അശോകൻ എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അവനെ ഇതൊരു സൂചനാ തല്ല് മാത്രമാണ്, റിഹേഴ്സൽ. ഇനിയും മുറപ്പെണ്ണിന്റെ കൂടെ കഴിയുമെന്നാണ് മോഹമെങ്കിൽ അനിശ്ചിത കാലത്തേക്കുള്ള തല്ല് പുറകെ വരുന്നുണ്ട്.
എടാ അപ്പുക്കുട്ട, നിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു.
ഓക്കെ. യെസ്.
ഗൂർഖ കത്തിക്ക് വില വളരെ കുറവാണ്. ഒരെണ്ണം ഞാൻ വാങ്ങിച്ചോണ്ട് വന്ന് സലാഡിന് കൊത്തിയരിയുന്ന പോലെ നിന്നെ അരിയും. തൈപ്പറമ്പിൽ അശോകനാണ് ഈ പറയുന്നത്. ഛെ!